തണുപ്പ് എന്ന് പറഞ്ഞാ ഭയങ്കര തണുപ്പാണ്.
കുളിപ്പിച്ച സന്തോഷായോ?
എല്ലാവരും
അതോ അതോ വീണതല്ലല്ലോ.
വീണതല്ല, സാഷ്ടാംഗം പ്രണയിച്ചു. ഭയങ്കര തണുപ്പുണ്ട്. പാവടാ വിറയ്ക്കുന്നടാ.
പാവം മുള്ളമ്പന്നീനെ പോലെ ഉണ്ട്. അതുവരെ പുല്ലൊക്കെ മേഞ്ഞ്, അല്ല പുല്ലൊക്കെ തിന്നോണ്ടിരുന്നോട്ടെ.
അതുവരെ അപ്പൊ നമ്മുടെ പശുക്കുട്ടിയാണ് കുട്ടിമണി. ആ പശുക്കുട്ടിനെ കയറ് നമ്മളിതേ കഴുകിയിട്ടുണ്ട്. ആ മൂളാനൊക്കെ തുടങ്ങി കുട്ടിമണി.
അവൻ തെറിപ്പിക്കുന്നവരെ.
എല്ലാവർക്കും Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മളിന്ന് കുട്ടിമണിനെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ആള് പറമ്പിൽ പോയിട്ട് അഴുക്കൊക്കെ മേത്താക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പുഴ കണ്ടു കഴിഞ്ഞാല് അവൻ അലർജിയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല.
വെള്ളം.
വെള്ളം അലർജി ഉള്ളവനാണ് നമ്മുടെ കുട്ടൂച്ച മണിയാണ്. അപ്പൊ നമ്മൾ കുട്ടിമണിനെ ഇന്ന് കുളിപ്പിക്കാൻ വേണ്ടി പോവല്ലേ മറ്റേ.
അതെ.
അപ്പൊ നമ്മളെ കുട്ടിമണിനെ നമുക്ക് കുളിപ്പിക്കാട്ടോ. അപ്പൊ പുഴയിലേക്ക് എടുത്ത് ഇടുമെന്ന് ഓർത്താൻ പേടിച്ചിരിക്കുവാണേ. അപ്പൊ പുഴയിൽ നിന്ന് നല്ല തണുപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, രാവിലെ ഒന്നും നല്ല ചൂടായിരിക്കും പുഴയില്. പക്ഷേ വൈകുന്നേരം വന്നു കഴിഞ്ഞാലോ ഭയങ്കര തണുപ്പ്. അപ്പൊ അവിടെ ഒരു മഹത് വ്യക്തി അലക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ പുഴ വന്നു കഴിഞ്ഞാല് അലക്കാനൊക്കെ പുഴ ഉണ്ടാകും അല്ലേ മമ്മേ? അപ്പൊ പുഴയിലേക്ക് ഇറങ്ങിയേക്കാം. ഓ ഗായ്സ്, എന്റെ കാലൊക്കെ ഭയങ്കരമായിട്ട്, ഓ അമ്മേ, വലിയ വലിയ മീനുകളൊക്കെ ഒന്ന് എന്റെ കാലിൽ കടിക്കുന്നുണ്ട്. അപ്പൊ ആക്ക് പേടിയായിട്ടുണ്ട് അവിടെ കൊട്ടിമണിക്ക്. അപ്പൊ ഞാൻ അവൻ വിട്ടു കഴിഞ്ഞാൽ അവൻ ഓടും. അപ്പൊ ഇതിങ്ങനെ ചവിട്ടി പിടിക്കാൻ മറ്റേ മുഖം ഒന്ന് കഴിട്ടോ. അയ്യോ തണേ, ആ അയ്യോ അയ്യോ, തണുപ്പ് എന്ന് പറഞ്ഞാ ഭയങ്കര തണുപ്പാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടിമണി എന്ത് ചെയ്യാ, കുളിപ്പിക്കാൻ തുടങ്ങാം. നിനക്ക് മനസ്സിലായോടാ കുളിപ്പിക്കാൻ പോവാൻ? കുളിക്കാം.
ഉം, അവന് മനസ്സിലായേ ഇല്ല.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ ആക്ക് ആ മൂളാനൊക്കെ തുടങ്ങി. കുട്ടിമണി
എന്നോടിത് ചെയ്യരുതെന്നാകുമ്പോ ഇപ്പഴേ വിറയ്ക്കുവാ.
കുളിക്കല്ലേ? അതാ ഓക്കെ, ഇവിടെ മുക്കിയെടുക്കാട്ടോ ഗായ്സ് നമുക്ക് ഫസ്റ്റ്. അപ്പൊ ഗായ്സ്, നമ്മുടെ കുട്ടിമണീനെ ഇനി കുളിപ്പിക്കാൻ വേണ്ടി പോകണം. അപ്പൊ നമ്മൾ നല്ല ബാര സോപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ബാര സോപ്പ് എന്ന് പറയുമ്പോ എന്താണ്, എല്ലാ ചെളി കളയുന്ന നല്ല സോപ്പാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഡോഗ്സിനായിട്ടുള്ള ആനിമൽസിനെ കുളിപ്പിക്കുന്ന തന്നെയായിട്ടുള്ള ഷാമ്പു ഒക്കെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത് കുട്ടൂച്ചനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ബാര സോപ്പാണ്. അപ്പൊ ഇതിട്ട് ചെളി പോകുന്നതിന്റെ അത്രയും വേറെ ഒരു സാധനം ഇട്ടാലും ചെളി പോകില്ല. ആണോ മമ്മേ?
അതെ, എന്നാലും
ആ
ഷാമ്പു ഇട്ട് കുളിപ്പിക്കാം.
ഷാമ്പു അല്ലേ?
എവിടെയാ തവള?
ആ ആ അവളെ എവിടെയിരുന്ന് കരയുന്നുണ്ട് കേട്ടോ.
ഇവിടെ തവള ഇവിടെ ഇരിപ്പുണ്ട്.
വാവാച്ചനെ കണ്ടാണ്. വാവാച്ചന്റെ രാജകുമാരൻ
പോടാ, എനിക്ക് വേണ്ട.
പോയി ഉമ്മ കൊടുത്തിട്ട് വാ. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കരയുന്നുണ്ട് മാമ.
അയ്യോ
ആവാറ്റിനെ കണ്ട തവള വരെയാൻ തുടങ്ങും.
അതാ.
എടാ കുട്ടിമണി വിറയ്ക്കുന്ന പെട്ടെന്നാട്ടോ കുഞ്ഞാറ്റേ, വേഗാട്ടെ, മതി മതി.
ആ ഓക്കെ. അപ്പൊ ഇവരെങ്ങനെയാ കൊറേ നേരം വിറപ്പിച്ചെടുത്തത്.
അയ്യോ
അപ്പൊ നമ്മള് സാധാരണ ഷാമ്പൂ തേക്കൂടാ ഗൈസ്, നമ്മൾ ഷാമ്പൂ ഇട്ട് ഇവരെ കുളിപ്പിക്കാണ്. ക്ലിനിക് പ്ലസ് പ്ലസ് പ്ലസ്.
ഇന്ന് തീരെ എക്സ്പെക്ട് ചെയ്തതല്ല നമ്മുടെ
അതെ,
ആ വേഗാട്ടെ, പാവടാ.
കുട്ടിമണീനെ കുളിപ്പിക്കൽ. Unexpected ആയിരുന്നു ഗൈസ്.
അതാണ് ഗൈസ് ഏറ്റവും വലിയൊരു സംഭവം.
അതുകൊണ്ട് ഷാമ്പു നമ്മൾ എടുത്തില്ല.
ഇവൻ വരുത്തി വെച്ചതാണ് ഗൈസ്, സത്യം പറഞ്ഞാൽ വരുത്തി വെച്ചതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കുളിപ്പിക്കണ്ടേ അവനെ?
അതെ
വേഗം കുളിപ്പിച്ചേക്ക്, മതി മതി, ഭയങ്കര തണുപ്പാട്ടോ.
അപ്പൊ ഭയങ്കര ചെളിയുണ്ട്, ഭയങ്കര തണുപ്പുണ്ട്.
അവന്റെ മുഖം വേഗം കഴുക.
പാവം.
അവനെ അവന്റെ
പാവം എടാ വിറയ്ക്കുന്നടാ കൊച്ചിനെ.
അവന്റെ വാലൊന്നും കഴുകിയില്ല. അമ്മച്ചി ഓടല്ലേ,
അയ്യോ
അയ്യോ അമ്മേ
അവന്റെ സ്ഥലം കിട്ടോ, മേത്തറപ്പിക്കും.
ദൈവമേ, മതി മതി.
അമ്മേ.
പുഴയെന്ന് കയറ്റിയില്ലേ പിന്നെന്താ അല്ലേ?
ഓ മതിടാ, എടാ മതിടാ, പാവടാ, തണുക്കുന്നു.
തണക്കൂടാ.
കൊച്ചിന്റെ കോലം നിങ്ങൾ നോക്കൂ ഗൈസ്.
അമ്മയ്ക്ക് പൊള്ളുന്നുണ്ട് കേട്ടോ.
ആ മതിടാ,
കുട്ടീന്റെ അമ്മയ്ക്ക്.
കുട്ടീന്റെ അമ്മയായ മമ്മക്കാ.
ആ മമ്മയ്ക്കാണ് പൊള്ളുന്നത്.
ഓക്കെ, ആ കഴിഞ്ഞു കഴിഞ്ഞു.
മതി മതി, എടാ മതിടാ, സോപ്പ് വെച്ചത്
അതെ,
മമ്മേന്റെ കുഞ്ഞിക്കുട്ടിയാ.
മതിടാ.
അപ്പൊ മമ്മേന്റെ ഫേവറേറ്റ് കുട്ടി
അയ്യോ അയ്യോ വിറയ്ക്കുന്നടാ കുഞ്ഞാറ്റി. അതാ
അതാ.
ഗായ്സ്. അപ്പൊ എനിക്കാണ് ഇവന്മാരെയൊക്കെ നന്നായിട്ട് കുളിപ്പിക്കാറില്ലേ. അതെന്താ മമ്മ അങ്ങനെ വന്നത്?
നിനക്കെല്ലാരും ഭയങ്കര ഇഷ്ടല്ലേ, മൃഗങ്ങളോടും ഒക്കെ ഭയങ്കര ഇഷ്ടല്ലേ. അപ്പൊ നിന്റെ അടുത്താകുമ്പോ മര്യാദക്ക് നിക്കും, ഞങ്ങളോട് ഞങ്ങളുടെ അടുത്താകുമ്പോ അവന് അവന്മാര് ഓടും. അപ്പൊ ഞങ്ങളങ്ങനെ ഞാനെങ്ങാനും കുളിപ്പിച്ച് കഴിയുമ്പോ കുട്ടിമണി വീട്ടിലെത്തിയേനെ.
അപ്പൊ അതാണ് ഡിഫറൻസ് അല്ലേ? ആ പിന്നെ
ആ പിന്നെ എടാ കുളിപ്പിക്കടാ പാവം കുട്ടി, മതി മതി
കൊച്ചിന് തണുക്കുന്നുണ്ടടാ.
ആ മതി മതി, വെള്ളത്തില് കുറച്ചൊന്നുമല്ല കൊച്ചിന്.
എടാ മതിടാ.
ഇത് മേത്ത് സോപ്പ് ഒട്ടിയിരിക്കുന്നു.
അതാ
ഷോ അത് വെള്ളത്തിൽ മുക്കിട്ട് വേഗം പാവടാ വിറയ്ക്കുന്നടാ.
പാവം, മുള്ളമ്പന്നീനെ പോലെ ഉണ്ട്.
ഓക്കെ, നമ്മുടെ കുട്ടൂച്ചിന് ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ട്.
അയ്യോടാ
അപ്പൊ ഇവനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക ഗായ്സ്, ഇവൻ ഒരിക്കലും ഇതുവരെയായിട്ട് കടിക്കാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ കുളിപ്പിച്ച് നമ്മുടെ പട്ടികളിലൊക്കെ മുഖമൊക്കെ ഇങ്ങനെ കഴുകുമ്പോ കടിക്കാൻ നോക്കിയിട്ടുണ്ട് എന്നെ, അല്ലേ ബാബാജി?
ഉം
മതിന്നേ,
പക്ഷെ നമ്മുടെ
അതൊക്കെ
അവന് വിറയ്ക്കും.
കുട്ടൂച്ചിന് അങ്ങനെയല്ല. അപ്പൊ സോപ്പ് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുട്ടൂച്ചിന് നമുക്ക് വെള്ളത്തിലിടാം.
അയ്യോ മതി മതി, മൂക്കിലേക്ക് വെള്ളം ആക്കല്ലോ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, എന്തൊക്കെയാ?
തന്നെ നീന്തി വന്ന്.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടൂച്ചിന്റെ കണ്ണ് നല്ല കഴുകാം.
അവന്റെ കണ്ണ് ശരിക്ക് കഴുക.
അയ്യോ കുട്ടി മെലിഞ്ഞ്.
അയ്യോ കണ്ണൊക്കെ ചുമന്നടാ കൊച്ചിന്റെ, മതിടാ.
ആ അവന്റെ കയറൊന്ന് കഴുകട്ടെ.
ശരിയാ, കണ്ണ് ചുമന്നു.
അപ്പൊ നമ്മുടെ പശുക്കുട്ടിയാണ് കുട്ടിമണി. അപ്പൊ പശുക്കുട്ടീന്റെ കയറ് നമ്മളിതേ കഴുകിയിട്ടുണ്ട്. അപ്പൊ അത് കഴുത്തിലേക്ക് ഇടാം. ആ ഓക്കെ, നമ്മുടെ കുട്ടൂച്ചിനെ നമ്മള് കുളിപ്പിച്ച് കഴിഞ്ഞല്ല, കുളിപ്പിച്ച് കഴിഞ്ഞല്ലോ.
വേഗം കയറിപ്പൊക്കോ.
ഓക്കെ, മോനെ മാറിക്കോ
നിക്ക് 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 നിക്ക്, വിടില്ല വിടില്ല വിടില്ല.
കേട്ടെ.
ഒരു മിനിറ്റ്.
വിടുവാണേ.
കയറി പിടിച്ചോ, അവൻ തെറിപ്പിക്കുന്നവരെ.
ആ
മമ്മ ഇവനെ കെട്ടിയിട്ടുണ്ടേ.
കൊടഞ്ഞോ കൊടഞ്ഞോ കൊടഞ്ഞോ. ആ അവനവിടെ കെട്ടിട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടിമണിന്റെ കുട്ടിക്കുളി കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ കുട്ടിമണിന്റെ കൊളേ ഇവിടെ കഴിഞ്ഞോ.
എന്താ നോക്കണേ, തണുക്കുന്നുണ്ട്.
കുഞ്ഞാറ്റി എന്നാ വരൂ അവനെ കെട്ടിയിടാൻ.
ആ അമ്മ ഭയങ്കര തണുക്കുന്നുണ്ട് അമ്മ. മറ്റേ വാ, തെറിപ്പിക്കും. വാ, നടക്ക് നടക്ക് വാ. ഓ ഒരു ലെക്കും ലെവലും ഇല്ല നമ്മുടെ കുട്ടിമണിക്ക്.
പന്നിക്കുട്ടിയായി.
അപ്പൊ നമ്മൾ ഇവന്മാരെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഗൈസ് തോർത്തി കൊടുക്കാറൊന്നുമില്ല കേട്ടോ. അപ്പൊ എല്ലാരും തന്നെ ഓ സന്തോഷായോ, കുളിപ്പിച്ച സന്തോഷായോ എല്ലാരും തന്നെ എല്ലാവരും തന്നെ നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ തോർത്തി കൊടുക്കും. പക്ഷെ ഒരു കാര്യം, ഇവർ കുഞ്ഞാവന്മാരായിരിക്കും എന്തായാലും തോർത്തി കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ ഇവൻ ഇത്രയും വലുതായതുകൊണ്ട് തന്നെ ഇവനെ നമ്മൾ തോർത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അവൻ തന്നെ തുറത്തിക്കോളും.
അവൻ തന്നെ തോർത്തിക്കോളും, അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമുക്കിനി എവിടെയെങ്കിലും കെട്ടിയിടണം, അല്ലെങ്കിൽ ഇവൻ മുങ്ങും.
അവനിനി എവിടെ കെട്ടിയിടും?
ഇവനെ എനിക്ക് തീരെ വിശ്വാസമില്ല.
ഭയങ്കര വിശ്വാസാ. ഏ അവിടെയോ?
ഓക്കെ, അവിടെ കെട്ടിയിട്ടാ മതി.
വാ,
എന്നെ ചുറ്റല്ലേ കൊച്ചെന്താ?
അല്ലെല്ലാം മരത്തിൽ കെട്ടിയിരുന്നോ? അതില് ദേ ഇതില് ദേ ഇതില്.
ആ അതിന് കെട്ടിയിടണേ.
ആ കുഴിയൊന്നുമല്ലല്ലോ അവിടെ.
ആ കുഴപ്പമില്ല, നമുക്ക് ഇവിടെ കെട്ടിയിടാം നമ്മുടെ പശുക്കുട്ടീനെ. അപ്പൊ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പശുവിനെ നമ്മൾ അഴിക്കാൻ വരും. അതുവരെ
അതുവരെ പുല്ലൊക്കെ മേഞ്ഞ്, അല്ല പുല്ലൊക്കെ തിന്നോണ്ടിരുന്നോട്ടെ.
അതെ പുല്ലൊക്കെ തിന്ന് അവിടെ പശു ഇവിടെ കിടക്കട്ടെ.
അതെ,
അപ്പൊ കുട്ടി പശു ഇവിടെ കിടന്നോട്ടോ.
അത് അഴിഞ്ഞു പോവും ഞെറ്റി.
ഇല്ലെന്നേ, ഇത് അഴിഞ്ഞു പോവില്ല, അവിടെ കിടന്നോട്ടോ.
അത് അവൻ അഴിക്കോ?
അങ്ങനെ നമ്മുടെ കുട്ടിമണിന്റെ കുട്ടിക്കുളി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ കുട്ടിക്കുളി സീൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ടപ്പ് ചെയ്താ മതിയോ?
എന്താ ഞാൻ പറഞ്ഞേ,
കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഡബ്ബി യെസ് കമന്റ് ചെയ്യാൻ മറക്കും. അപ്പം നമുക്ക് അതേപോലെ സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.
ഇനി ഞാനൊന്ന് കുളിക്കട്ടെ എന്ന്.
ഇനി എന്റെ നിങ്ങട്ട്
അതെ അതെ, അതോ വീണതല്ലല്ലോ,
വീണതല്ല, സാഷ്ടാംഗം പ്രണയിച്ചു. അല്ല, പ്രണമിച്ചു.
ആ.